പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
എറിയാട് ജി എൽ പി എസ് കെ വി എച്ച് S school കലോത്സവം വർണ്ണാഭമായി. എറിയാട് ഈ അധ്യയന വർഷത്തിലെ സ്കൂൾ കലോത്സവം കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെ അരങ്ങേറി. ഹെഡ്മാസ്റ്റർ നസീർ മാസ്റ്റർ ചടങ്ങിൽ സ്വാഗതം പറഞ്ഞു. പി ടി എ പ്രസിഡന്റ് ജയചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറിയാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നിങ്ങൾ നടത്തുന്ന പരിപാടികളെല്ലാം നേരത്തെ മാഷ് സൂചിപ്പിച്ച പോലെ സമ്മാനാർഹരായവര് കൂടുതൽ വലിയ പരിപാടികളിലേക്കെങ്കിലും പോകും എന്ന് നിങ്ങൾക്കറിയാം. ഇവിടെ ഇപ്പോ നമ്മുടെ അധ്യക്ഷൻ നിങ്ങളുടെ പി ടി എയുടെ പ്രസിഡന്റാണ്. അതുപോലെ സ്വാഗതം ആശംസിച്ച നിങ്ങളുടെ പ്രധാന അധ്യാപകൻ നസീർ മാഷ്, ആ, എൻ്റെ സഹപ്രവർത്തകനായ നജ്മൽ ഷക്കീർ ഉണ്ട്. എല്ലാറ്റിലും ഉപരിയായിട്ട് ഇവിടെ ഒരു സിനിമാ താരം, സീരിയൽ താരം ഇവിടെ വന്നിരിക്കുന്നുണ്ട്. നിങ്ങൾ ഈ കേക്കണ്ട, നിങ്ങൾ ഈ കലാപരിപാടികളൊക്കെ നടത്തി കഴിയുമ്പോഴേ ഇതുപോലെ ഒരു സീരിയൽ സിനിമാ താരങ്ങളായിട്ട് മാറാനായിട്ട് കഴിയണം നിങ്ങൾക്ക്.
വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നജ്മൽ ഷക്കീർ കലോത്സവ സന്ദേശം നൽകി. സിനിമ ആർട്ടിസ്റ്റ് അസ്ലം മുഖ്യാതിഥിയായിരുന്നു. Ward member P K Muhammad, M P T A president Shaniba Gafoor, senior assistant Shakeela teacher, staff secretary Shefeena teacher, P T A അംഗം റസീന തമ്പി എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കലോത്സവ കൺവീനർ സുമയ്യ ജമാൽ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ.